NIMISHAPRIYA ഏറെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഈ NIMISHAPRIYAയുടെ കാര്യം എന്താവും എന്നുള്ളതിനെക്കുറിച്ചൊക്കെ പലരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം NIMISHAPRIYA. അങ്ങനെ NIMISHAPRIYAയുടെ അമ്മ യമനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ മുന്നത്തെ ദിവസങ്ങൾ നമ്മൾ അറിഞ്ഞിരുന്നു. അങ്ങനെ ഇപ്പം യമനിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ ഈ NIMISHAPRIYAയുടെ വിഷയം റഹീമിൻ്റെ വിഷയവുമായി താരതമ്യം ചെയ്യുമ്പോഴേ സൗദി അറേബ്യയിൽ അതിനുള്ളൊരു സാധ്യതയും സ്കോപ്പൊക്കെ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൻ്റെ ബേസിക്കലി ആയിട്ട് ഒക്കെ നോക്കുമ്പോൾ. പക്ഷേ ഇവിടെ ഈ യമൻ എന്ന് പറയുന്ന രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഇന്ത്യയും യമനും തമ്മിലുള്ള ഒരു നയതന്ത്ര ബന്ധമോ അത്തരത്തിലുള്ള ഒരു അതൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അതൊക്കെ വലിയ കടമ്പകൾ കടക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. പക്ഷേ
NIMISHAPRIYAയുടെ അമ്മയും
കൂടെ സാമുവൽ എന്ന് പറയുന്ന ഒരു സാമൂഹിക പ്രവർത്തനം അതേപോലെ ഒരു ജേർണലിസ്റ്റൊക്കെ ആയിട്ടുള്ള അവർ ഒന്നിച്ച് ഇപ്പം യമനിൽ എത്തിയിട്ടുണ്ട്. യമനിൽ
വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന NIMISHAPRIYAയുടെ മാതാവ് പ്രേമകുമാരി യമനിൽ എത്തിയിട്ടുണ്ട്. ജയിലിലെത്തി മാതാവ് NIMISHAPRIYAയെ കാണും. NIMISHAPRIYAയുടെ മോചനത്തിനായുള്ള ചർച്ചകൾ നാളെ തുടങ്ങുകയും ചെയ്യും. ഇപ്പോൾ നമുക്കൊപ്പം തത്സമയം യമനിൽ നിന്ന് പ്രേമകുമാരിയും ഒപ്പം ആക്ഷൻ കൗൺസിൽ ഭാരവാഹി സാമുവൽ ജെറോമും ചേരുന്നു. ആദ്യം ഞാൻ ചോദിക്കാൻ പോകുന്നത് അമ്മയോടാണ്. ഇപ്പോൾ ഈ NIMISHAPRIYAയുമായുള്ള കൂടിക്കാഴ്ച, അത് പന്ത്രണ്ട് വർഷത്തിന് ശേഷമുള്ള കൂടിക്കാഴ്ചയ്ക്കാണല്ലോ നമ്മൾ ഒരുങ്ങുന്നത്. ആ പ്രതീക്ഷ എങ്ങനെയാണ്? എപ്പോഴാണ് അങ്ങോട്ടേക്ക് പുറപ്പെടുന്നത്? കാണാനാകുമെന്ന പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായും കാണാൻ കഴിയും എന്നാണ് പ്രതീക്ഷിച്ചിട്ടിരിക്കുന്നത്. നാളെ നാളെ പോകുന്നാണ് സാർ പറഞ്ഞത്. പോയാൽ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ ചർച്ചകൾ ഇപ്പൊ നാളെ തുടങ്ങുമെന്നുള്ളതാണല്ലോ. അപ്പോൾ ഏത് തരത്തിലേക്കാണ് ചർച്ചകൾ പോകുന്നത്? നമുക്ക് ഏറ്റവും പ്രധാനമായി ഈ യമൻ പൗരന്റെ കുടുംബാംഗങ്ങളെ കാണേണ്ടതുണ്ട്. അവരെന്താണ് പറയുന്നത്? ബ്ലഡ് മണി എന്നൊക്കെയുള്ള നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നതിനോട് അവർ യോജിക്കുമോ എന്നൊക്കെയുള്ളത് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ആ തരത്തിലേക്കുള്ള
എത്തി അവർ ഏദൻ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്നും ഈ NIMISHAPRIYAയുടെ കേസുമായി സംബന്ധിച്ച് ഇനി ആദ്യം ചെയ്യാൻ പോകുന്നത് അവിടെ നിന്നും അവർ നേരെ ഏകദേശം ഒരു പതിനാല് പതിനഞ്ച് മണിക്കൂറോളം വാഹനമോടിച്ച് ഈ സന എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ജയിൽ. ഈ ജയിലിൻ്റെ അടുത്തെത്തണം.
Yeah, of course.
Okay, now let me make some things very clear. There is no blood money negotiation. Let it be very clear.
Okay.
We are going to ask for forgiveness. We are still in a place called Aden, and we have to reach Sana'a. So tomorrow evening from Aden, we are uh, uh, we will be going to Sana'a, and uh, it is about twelve or uh, thirteen hours by road. Sometimes it takes up to fourteen hours. So tomorrow evening, we will be leaving from Aden to Sana'a. We will reach Sana'a. Then we will have a meeting with our lawyer, and uh, thereafter we will decide how we
പിന്നീട് jail പിന്നെ ചെയർമാനുമായി സംസാരിച്ചിട്ട് ആദ്യം തന്നെ പിന്നെ പ്രേമകുമാരിയും അതേ പ്രേമകുമാരിക്ക് സ്വന്തം മകളായിട്ട് NIMISHAPRIYAയെ കാണാനുള്ള അവസരമൊരുക്കണം. പ്രത്യേകിച്ച് ഈ സാമുവൽ പറയുന്നത് ഈ ജയിൽ ചെയർമാന് ഏറ്റവും നല്ല കോഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു നല്ല മനുഷ്യനാണ്, നമ്മളെ മനസ്സിലാക്കാനും നമ്മളെ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവുന്ന ഒരാളാണ് എന്നാണ് പറയുന്നത്.
will come along with that. There is nothing separately called blood money negotiation. And uh, we will not directly go and meet that family. There are people supporting us, and they will go and meet their tribes.
അതിനുശേഷം പിന്നീട് our നേരെ പിന്നെ ലോയറിനെ കാണേണ്ട ആവശ്യമുണ്ട്.
So the tribal leaders and their family members, they will go and meet.
പ്രത്യേകിച്ച് ഈ ഒരു വിഷ കേസിനെ സംബന്ധിച്ചിടത്തോളം ലോയറെടുത്ത് പറ്റിയ ഏറ്റവും വലിയൊരു mistake തന്നെയായിരുന്നു ഇത് ഇത്രമാത്രം കൊണ്ടെത്തിച്ചത് എന്നാണ് പറയുന്നത്.
So that is how it works. In Yemen, it's a tribal society. It works only by tribal laws. We will not be allowed to meet Maybe towards the end of all this process, and uh, if these people are willing to go there, and if they accept them to meet there, then that means it is already positive.
അപ്പോൾ അതിനുശേഷം ഈ ലോയറിനെ കണ്ടതിന് ശേഷം ലോയറുമായി discussion ചെയ്യണം, ഇനി അത് എങ്ങനെ പോകണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ. അപ്പോൾ സാമുവലിനെ സംബന്ധിച്ചിടത്തോളം Samuel ഇത് വളരെ വ്യക്തമായിട്ട് പ്ലാനിങ് ചെയ്തിട്ടുണ്ട്, എങ്ങനെയെല്ലാം പോകണം, എങ്ങനെ എത്തിപ്പെട്ടാലാണ് ഈ ഈ ഒരു പിന്നെ ദയാധനം ദയാധനം അതായത് blood money
So the step by step and towards the end, maybe we will go there and we will meet that family. That is how it is. So people have to understand this very clearly.
Samuel, so what's your expectation regarding forgiveness?
It is not a spread.
Uh, do you think they are uh, willing to forgive? What's your expectation in this regard?
Yeah, things are positive. Uh, things are very positive. No, no, no. Things are very positive. I have made a lot of groundwork uh, for the past uh, three years. I have made a lot of groundwork. Uh, now, the very purpose of bringing mother here is to talk to that family, that the mother's heart, to show them uh, the mother.
സ്വീകരിക്കുക ഇല്ലേ, ഇതിലൊക്കെ വളരെയധികം കൺഫ്യൂഷനിലാണ്. കാരണം പ്രത്യേകിച്ച് ഒരു ഗോത്രവർഗക്കാരാണ് ഈ പിന്നെ മഹദിയുടെ ഫാമിലി.
There won't be any direct contact or direct meeting with these people, so no plan for anything, right?
ഈ കൊല കൊല്ല കൊല്ലപ്പെട്ട മഹദിയുടെ family ഒരു ഗോത്രവർഗ വിഭാഗപ്പെട്ട പ്പെട്ട ആളുകളാണ്. ലോയറുമായിട്ട് സംസാരിച്ചതിന് ശേഷം ഇത് എങ്ങനെ മൂവ് ചെയ്യണം, പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ച് സാമുവൽ ഒരു ഏഴ് വർഷത്തോളമായിട്ട് ഇതിൻ്റെ ഗ്രൗണ്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു വിഷയത്തിൽ പ്രത്യേകിച്ച് ഒരു ഇന്ത്യയുമായിട്ടൊരു നയതന്ത്ര ബന്ധമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇത് എങ്ങനെയെങ്കിലും എത്തിപ്പെട്ട് ഒരു ഡീൽ ചെയ്യാൻ പറ്റുന്നൊരു വിഷയമല്ല. അപ്പോൾ വളരെ തന്ത്രപരമായിട്ട് ഒരു ഇമോഷണൽ രീതിയാണ് ഇതിന് പറ്റുക എന്നാണ് സാമുവൽ പറയുന്നത്.
That puts a greater emphasis And uh, usually uh, the Arab people are very, very warm and uh, very kind and considerate towards women. And that is why the mother is here. So we have already spread the news, the mother is here. And uh, so it is, it has uh, evoked a very positive reaction.
So have you got any sort of indication that they are willing to forgive? That's what I am again asking, because that is the main point, right?
Uh, which I cannot talk about it at this point of time. It's too early to talk about it.
Okay.
I said that everything is positive.
Yeah. Okay. So uh, I think there are um, other
അതുകൊണ്ട് തന്നെ പിന്നെ പ്രത്യേകിച്ച് ഈ പ്രേമകുമാരി, അതായത് NIMISHAPRIYAയുടെ അമ്മയെ കൊണ്ട് യമനിലേക്ക് എത്തിച്ചിട്ട് തന്നെ അതിന് പിറകിൽ തന്നെ കാരണം ഒരുപാട് കാര്യങ്ങളുണ്ട്. ഏഴ് വർഷങ്ങളായിട്ട് ഈ പ്രേമകുമാരിയെ യമനിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇത് ഏറ്റവും വലിയൊരു ടാസ്ക് ഉണ്ടായിരുന്നത്. അവിടേക്കുള്ള ഒരു പെർമിഷൻ കിട്ടാനും ഇതൊക്കെ ഒരു വലിയ വിഷയമായിരുന്നു. പക്ഷേ ഈ യമനിൽ എത്തിപ്പെട്ട സ്ഥിതിക്ക് ഇനി ഇത് വളരെ ഈസിയസ്റ്റ് ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും എന്നാണ് സാമുവൽ പറയുന്നത്. പ്രത്യേകിച്ച് ഇനി ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ, ഒന്ന് ലോയറുമായി ഡിസ്കഷൻ ചെയ്യാൻ പോകുന്നത് എങ്ങനെ നീങ്ങണം എന്നുള്ളതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടൊരു ധാരണ ഉണ്ടാക്കിയതിന് ശേഷം മാത്രമേ NIMISHAPRIYAയുടെ കേസുമായി ബന്ധപ്പെട്ടിട്ട് മുന്നോട്ട് പോകാനുള്ള പ്ലാനിങ് ഉള്ളത്. അത് പ്രത്യേകിച്ച് ഈ ഇതൊരു ട്രൈബൽ ഫാമിലി ആയതുകൊണ്ട്, പ്രത്യേകിച്ച് ഒരു ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ആളുകളായതുകൊണ്ട് തന്നെ അവരായിട്ട് ഡയറക്റ്റ് ഫസ്റ്റ് ടൈമിൽ തന്നെ ഈ ഒരു ഫാമിലിനെ, ഈ തലാൽ മെഹദിയുടെ ഫാമിലിയായിട്ട് direct മുട്ട് സംസാരിക്കാൻ പറ്റില്ല.
Let him know if there is in between.
അപ്പോൾ അതുകൊണ്ട് തന്നെ Samuel പറയുന്നത് അവിടെയുള്ള ഏതെങ്കിലും ഒരു ഗോത്ര തലവനെയോ അതല്ലെങ്കിൽ പിന്നെ അത്തരത്തിൽ ഏതെങ്കിലും അവരൊരു family relative ആയിട്ടുള്ള ഒരാളെയോ ബന്ധപ്പെട്ടതിന് ശേഷം അവരായിട്ട് ഈ കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ട്, കാരണം ഈ NIMISHAPRIYA അടുത്തുള്ള ഒരു തെറ്റ് തെറ്റ് എന്താണ് ഇതിവിടെ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് സത്യസന്ധമായ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്തതിന് ശേഷം, പ്രത്യേകിച്ച് ഇതിൻ്റെ ഇടയിൽ വന്നിട്ടുള്ള ഒരു രണ്ടാമത് ഒരാൾ വന്നിട്ടുണ്ട്.
We can, at this moment, we can say meeting will happen after meeting between meeting between the mother and So uh,
അങ്ങനെയാണ് ഈ അദ്ദേഹമാണ് ഈ പിന്നെ കഷ്ണം കഷ്ണങ്ങളാക്കിയിട്ട് തലാൽ മഹദിയെ വാട്ടർ ടാങ്കിൽ ഇട്ടത് എന്നാണ് പറയപ്പെടുന്നത്.
well, he very emotional.
അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഈ ഒരു വിഷയം വളരെ വ്യക്തമായിട്ട് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കി കൊടുത്തതിന് ശേഷം ഒരു ഗോത്രത്തലവനോ അതേപോലെ അല്ലെങ്കിൽ ഒരു ഫാമിലിയിലെ അവരെ ഈ തലാൽ മഹദിയുടെ ഫാമിലിയിലുള്ള ആരെങ്കിലും ഒരാളെയോ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്ത് ശേഷം മാത്രമേ ഡയറക്റ്റായിട്ട് ഈ തലാൽ മഹദിയുടെ ഫാമിലിയായിട്ട് സംസാരിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത്. മാത്രമല്ല, പ്രത്യേകിച്ച് അറബികളെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളുടെ പിന്നെ ഒരു സ്ത്രീകൾക്ക് ഒരു പ്രത്യേക പരിഗണന നൽകുന്നുണ്ട്.
Cooperative with us every time when we have gone that uh, uh, he's always very positive. And in that picture, that picture, they allowed to take us that picture. You can see me along with uh, Nimisha and the embassy officials. So we will we will try to get a picture. I mean, we might not be able to get a video. We might try to get a picture.
Okay, so when is that uh, tribal leaders meeting going to happen, Mister Samuel?
That will happen. I mean, like, uh, there is no specified time. There is no schedule. Uh, people in uh, in India should understand here doesn't things doesn't happen uh, one plus one like that.
Okay.
So now first, as I uh, told you, as soon as we reach there, the first priority will be Nimisha's mother to meet uh, Nimisha. The second, then we will sit down and talk with our lawyer. I have a plan. I have a clear plan which I can.
ആ ഒരു പ്രത്യേക ഒരു സ്ട്രാറ്റജിക്കലായിട്ട് മാത്രമേ ഈ ഒരു കാര്യം കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് സാമുവൽ പറയുന്നത്. സാമുവലിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഏഴ് വർഷത്തോളം ഇതിന് പിറകിൽ ഗ്രൗണ്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, എങ്ങനെയൊക്കെ നീങ്ങണം. പിന്നെ അതേപോലെ തന്നെ സാമുവലും അതേപോലെ അഡ്വക്കേറ്റ് ദീപ ജോസഫും ഒന്നിച്ചാണ് പല കാര്യങ്ങളും ഇതിനെക്കുറിച്ച് തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും ഇവരെ നിരപരാധിത്വം ഒരിക്കലും കോടതിയുടെ മുന്നിൽ ഇനി ബോധ്യപ്പെടുത്താൻ കാര്യമില്ല. കാരണം കോടതി വധശിക്ഷയ്ക്ക് രണ്ടായിരത്തി പതിനേഴില് തീരുമാനിച്ച വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു അപ്പീലോ കാര്യങ്ങളോ ഈ ഒരു പ്രത്യേകിച്ച് ഈ ഗോത്ര വിഭാഗമായതുകൊണ്ട് അതിൻ്റെ സാധ്യതകളൊക്കെ ഏകദേശം അടഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഒരു ഫാമിലിയോട് സംസാരിച്ചിട്ട് അവർ എത്രയാണോ ദയാധനം പറയുന്നത്, ആദ്യം തന്നെ ദയാധനം എത്രയാണ് നെഗോഷിയേറ്റ് ചെയ്യാനല്ല പോകുന്നത് എന്നാണ് സാമുവൽ പറയുന്നത്. ആദ്യം ഇത് ഏത് വിധത്തിൽ ഇവരെ ഡീൽ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ആദ്യം തീരുമാനിക്കാൻ പോകുന്നത്. അതിനുശേഷം അവരായിട്ട് ഇത് തീരുമാനിച്ചതിന് ശേഷം മാത്രമേ, കാരണം അവർ ഇതിന് മാപ്പ് നൽകുമോ എന്ന് ആദ്യം അറിയണം. അതിന് ശേഷം മാത്രമേ ഒരു ദയാധനത്തിൻ്റെ ഒരു നെഗോഷിയേഷനിലേക്കൊക്കെ പോകാൻ കഴിയുള്ളൂ. പ്രത്യേകിച്ച് ദയാധനം പോലും സ്വീകരിക്കുകയില്ല എന്നാണ് മുൻപത്തെ ഒരു അവസാനത്തെ ഒരു ഘട്ടത്തിൽ ഇതിനെക്കുറിച്ച് കിട്ടിയിട്ടുള്ളൊരു അറിവുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് അഡ്വക്കേറ്റ് ജോസ് പിന്നെ ദീപ ജോസഫൊക്കെ പറയുന്ന പ്രകാരമാണെങ്കിൽ, കാരണം മീഡിയകൾ പലതും മുന്നേ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വളരെ വ്യത്യസ്തമാണ് ഈ കേസിൻ്റെ ഒരു കിടപ്പ് എന്ന് രണ്ട് മൂന്ന് ദിവസം മുന്നെയാണ് എനിക്ക് മനസ്സിലായത്. പ്രത്യേകിച്ച് അഡ്വക്കേറ്റ് ദീപ ജോസഫും സുനിത ദേവദാസും തമ്മിൽ സംസാരത്തിൽ എനിക്ക് മനസ്സിലായത്. അപ്പം അതേപോലെ ഈ ഒരു വിഷയത്തിൽ പ്രത്യേകിച്ച് അറബികളിൽ നിന്നൊരു കനിവുണ്ടായിരിക്കണം. പ്രത്യേകിച്ച് സ്ത്രീകളാണെങ്കിൽ സ്ത്രീകളോട് അവർക്ക് കൂടുതൽ ഒരു റെസ്പെക്റ്റും ബഹുമാനമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഈ ഈ സന എന്നുള്ള സ്ഥലത്ത് നിന്ന് അവർ ആ ഒരു ഫാമിലിയിലേക്ക് അങ്ങനെ ഡയറക്റ്റ് പോവാതെ അവരിൽ നിന്ന് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ ഒരു ഒരു മനസ്സിലാക്കിക്കൊണ്ട് ആ കുടുംബവുമായി സംസാരിച്ചിട്ടോ ഗോത്രത്തലവനേറ്റോ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയതിന് ശേഷം ആ ഒരു നെഗോഷിയേഷനിലേക്ക് ഒക്കെ പോയി പോവുള്ളൂ. അതിനുശേഷം ഈ അമ്മ വേണം എന്നുള്ള കാര്യം വളരെ ആവശ്യമാണെന്ന് ഈ സാമുവൽ മനസ്സിലാക്കിയിരുന്നു. സാമുവൽ ഇതിന് ബാക്കിൽ ഒരുപാട് ഗ്രൗണ്ട് വർക്ക് ചെയ്തിട്ടുണ്ട് തന്നെ. ഈ ഇത്തരത്തിലുള്ളൊരു കാര്യം പ്രത്യേകിച്ചൊരു ഇത് ഈ ഒരു വിധത്തിലാണ് ഒരു സ്ട്രാറ്റജിക്കൽ മൂവ്മെൻ്റ് ആണ് ഇതിന് പറ്റുള്ളൂ എന്ന് സാമുവൽ മനസ്സിലാക്കിയതിൻ്റെ പ്രകാരം ഈ പിന്നെ ഈ ഒരു പിന്നെ ഗോത്രവർഗത്തിൻ്റെ വിഭാഗത്തിൻ്റെ അടുത്തേക്ക് ഈ അമ്മയുമായിട്ട് പോയി കഴിഞ്ഞാൽ അമ്മയുടെ കരച്ചിലും അമ്മയുടെ പിന്നെ ആ ഒരു അമ്മ ഒരു സ്ത്രീ എന്നുള്ള നിലക്ക് തീർച്ചയായിട്ടും അറബികളുടെ ഒരു സ്വഭാവം വെച്ചിട്ട് തീർച്ചയായിട്ടും അവർ അത് സ്വീകരിക്കും. ദയാധനം നൽകിക്കൊണ്ട് നിമിഷപ്രിയയുമായി നാട്ടിലെ ഏഴ് വർഷത്തോളം ഇതിന് പിറകില് സാമുവലുണ്ട്. സാമുവലിനെ കൂടെ ദീപ ജോസഫും. അങ്ങനെയാണ് ഈ കാര്യങ്ങളും ഈ കേസുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലൊരു പ്രത്യേക ഇതിൽ രീതിയിൽ മാത്രമേ ഇത് കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാ പിന്നെ കോടതിയും എല്ലാം കൈവിട്ട ഒരു സമയമാണ്. അപ്പം ആ ഒരു സമയത്ത് ഇത്തരത്തിലല്ലാതെ ഇതിനെ കൊണ്ടുപോകാൻ പറ്റില്ല. മാത്രമല്ല, NIMISHAPRIYAയുടെ അമ്മ ഏകദേശം പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് സ്വന്തം മകളെ കാണുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഇനി ഇതിൻ്റെ കിടപ്പുകൾ, ഇതൊക്കെയാണ് ഇനി നെക്സ്റ്റ് വരാൻ പോകേണ്ട സ്റ്റേജുകൾ. അപ്പൊ എത്രമാത്രം ഈ ഗോത്ര വിഭാഗ വിഭാഗപ്പെട്ടവർ സ്വീകരിക്കും, എത്രമാത്രം ഇത് അക്സെപ്റ്റ് ചെയ്യും എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം ഏതായാലും ഈ ഒരു കേസിൻ്റെ നിരപരാധിത്വം തെളിയിക്കുക എന്നുള്ളതാണ് NIMISHAPRIYAയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാന കാര്യം. കോടതിയിൽ അത് ബോധിപ്പിക്കാൻ കഴിയാത്ത സ്ഥിതിക്ക്, പ്രത്യേകിച്ച് ആ ഒരു അവരുടെ ഫാമിലിയിൽ ആ ഒരു ഫാമിലിയിൽ ആ ഒരു ഗോത്ര വിഭാഗത്തിൽ അല്ലെങ്കിൽ ഒരു ഗോത്ര തലവനോ കണ്ടിട്ട് ഇത് ഇത് പിന്നെ അവരോട് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് അവരോട് ഏറ്റവും നല്ല രീതിയിൽ അത് ഡീൽ ചെയ്തുകൊണ്ട് തന്നെ മാത്രമേ അതിന് ഒരു വഴിയുള്ളൂ. ഇന്ത്യയും ഒമാനും തമ്മിലുള്ള ഒരു നയതന്ത്ര ബന്ധമില്ലാത്തതാണ് ഇതിൽ പല വലിയ വലിയ ആളുകളൊക്കെ ഇടപെട്ടിട്ടും ഈ ഒരു വിഷയം തീരുമാനമാവാത്തത്. പ്രത്യേകിച്ച് ഒരു യുദ്ധതന്ത്രമാണ് ഇതിന് വേണ്ടത് എന്നുള്ളൊരു ലെവലിലേക്കാണ് യഥാർത്ഥത്തിൽ ഈ ഒരു കേസ് പോയിട്ടുള്ളത്. മറ്റുള്ള ഒരു രീതികളൊന്നും ഒരു പക്ഷേ ഇവിടെ അത്രമാത്രം വർക്കാവില്ല. കാരണം എം എ യൂസുഫ് അലി ഒക്കെ ഇതിനു വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ സെൻട്രൽ ഗവൺമെൻറ് ഇതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പല ഡിപ്പാർട്ട്മെൻറ്റുകളും ഇതിനു വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പല സംഘടനകൾ ഇതിനു വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വിഷയം എല്ലാം പ്രത്യേകിച്ച് ഇതൊരു ഗോത്ര വിഭാഗമായത് മാത്രമാണ് ഇതിൽ ഇടുന്ന ഏറ്റവും വലിയൊരു കോംപ്ലിക്കേഷൻ. അതുകൊണ്ട് തന്നെ ഒരു നല്ല യുദ്ധതന്ത്രം എന്ന പോലെ ഒരു ഇമോഷണൽ മാർഗം മാത്രമാണ് ഇനി പിന്നെ ഈ NIMISHAPRIYA സംബന്ധിച്ചിടത്തോളം ഇവർക്കൊരു ഇതിനൊരു മോചനം ലഭിക്കണമെങ്കിൽ മോചനദ്രവ്യം എത്രയാണ് ദയാധനം പോലും തീരുമാനമായിട്ടില്ല എന്നാണ് അവസാന ഘട്ടത്തിൽ അറിയാൻ കഴിഞ്ഞത്. കാരണം ആ ആ ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ഈ തലാൽ മഹദിയുടെ ഫാമിലി ഇതിനു വേണ്ടിയിട്ട് ഒരു പിന്നെ കാരണവശാലും അവർ ദയാധനം സ്വീകരിക്കാൻ തയ്യാറല്ല എന്നായിരുന്നു അവസാനം കിട്ടിയ റിപ്പോർട്ട്. പക്ഷേ ഏതായാലും ഇതിന് വീണ്ടും ഒരു നാൾ വഴികളിൽ ഇനി എവിടേക്കാണ് NIMISHAPRIYAയുടെ കേസ് പോവുക നമുക്ക് പറയാൻ പറ്റില്ല. ഏതായാലും NIMISHAPRIYAയും കൂടെ കൂട്ടി പ്രിയ പ്രേമകുമാരിയും സാമുവലും ഒന്നിച്ച് വീട്ടിലേക്ക് വരും. അത്തരത്തിലാണ് മകൾക്കും ഭർത്താവായിട്ടുള്ള ഈ NIMISHAPRIYAയുടെ ഭർത്താവിനൊക്കെ വാക്ക് കൊടുത്തിട്ടുള്ളത്. ഏതായാലും ആ കുട്ടിയും ഇതേപോലെ തന്നെ വർഷങ്ങളായി സ്വന്തം അമ്മയെ കണ്ടിട്ട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളെപ്പോലെ തന്നെ എന്ത് തന്നെ ആയാലും ഈ ഒരു കേസിൻ്റെ നാൾവഴികൾ ഒരു ഒരു പ്രത്യേക രീതിയിൽ പോകും.
സാമുവേൽ, ഒപ്പം തന്നെ NIMISHAPRIYAയുടെ മാതാവ് പ്രേമകുമാരി എന്നിവരാണ് നമ്മൾ നമ്മോട് തത്സമയം സംസാരിച്ചത്. നേരിട്ട് യമൻ പൗരന്റെ കുടുംബാംഗങ്ങളുമായി ഒരു തരത്തിലുള്ള ചർച്ചയും നടക്കുന്നില്ല. അതിൽ അഭിഭാഷകനുണ്ടാകും, ഗോത്ര തലവന്മാരുണ്ടാകും. അവരുമായുള്ള സംസാരത്തിലൂടെയാകും ഇതിലെ മുന്നോട്ട് പോക്ക് എങ്ങനെ എന്നുള്ളത് തീരുമാനിക്കപ്പെടുക എന്നുള്ളതാണ്. ഇതിൽ ഇവർ മാപ്പ് നൽകാൻ തയ്യാറാകുമോ എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. അതിനോടൊപ്പം ചേർന്നാണ് ബ്ലഡ് മണി എന്നുള്ളത് വരിക. അതല്ലാതെ ബ്ലഡ് മണി എന്നൊരു സംവിധാനം മാത്രമായി യമനിലില്ല എന്നുള്ളതാണ് ഇപ്പോൾ ആക്ഷൻ കൗൺസിൽ ഭാരവാഹി.
ഒക്കെ ഈ NIMISHAPRIYAയെ സംബന്ധിച്ചിടത്തോളം അവളെ നിരപരാധിത്വം അവൾക്ക് തെളിയിക്കാൻ കഴിഞ്ഞാൽ, ഈ ഫാമിലിയുടെ മുന്നിൽ തെളിയിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മോചനം ഉണ്ടാവും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല ഈ NIMISHAPRIYAയുടെ മകള് അമ്മയെ ഒരു ഒരു നോക്ക് കാണാനായിട്ട് കാത്തിരിക്കുകയാണ്. കാരണം ചോര പൈതലായിരിക്കുന്ന സമയത്ത് ആ കുഞ്ഞിനെ ഇവിടെ ആക്കിയിട്ടാണ് NIMISHAPRIYA യമനിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ ആ കുട്ടി ഒരു നോക്ക് കാണാനായി കാത്തിരിക്കുകയാണ്.